ശ്രീ എൻ പി ചെക്കുട്ടി, അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ടോ? ഈ കണക്കുകളെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്? അറുപത്തിനാലായിരത്തി ആറ് എന്നതായിരുന്നു കണക്ക്, ഇപ്പോൾ ആ സ്ഥാനത്ത് പൂജ്യമായി മാറിയിരിക്കുന്നു. അത് വളരെ സൂക്ഷ്മമായി തന്നെ അതിലൂടെ കടന്നു പോയതാണെന്ന് വിശദീകരിക്കാൻ മുഖ്യമന്ത്രി ഇന്ന് പ്രസംഗത്തിൽ പറയുന്നുണ്ടത്. അറുപത്തിനാലായിരത്തി അഞ്ചായിരുന്നു, എന്നിട്ട് സാങ്കേതികത്വം കൊണ്ട് ഒരാളെ മാറ്റി നിർത്തിയായിരുന്നു, അതുകൂടി പരിഹരിച്ചു കഴിഞ്ഞാൽ അത് അറുപത്തിനാലായിരത്തി ആറാകുന്നു എന്ന്.
അല്ല, മുഖ്യ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കേട്ടാൽ സത്യത്തിൽ എന്താണ് ഇതിനോട് റിയാക്ട് ചെയ്യേണ്ടത് എനിക്കറിയില്ല. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അതിദരിദ്രർ എന്ന പേരിൽ ഈ ഈ ഈ അന്ത്യോദയ അന്ന യോജന എ എ വൈ കാറ്റഗറിയിൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ആളുകൾ കേരളത്തിൻ്റെ റെക്കോർഡ്സിലുണ്ട്. അത് അങ്ങേയറ്റം ദാരിദ്ര്യമുള്ള വിഭാഗങ്ങളാണ് ഈ എ എ വൈ കാറ്റഗറിയിൽ വരുന്നത്. അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമിൽപ്പെട്ട സെൻട്രൽ ഗവൺമെൻറ്റാണ് ഇത്തരം കാര്യങ്ങളിൽ ഈ ദാരിദ്ര്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രോജക്റ്റുകൾ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ യാർഡ് സ്റ്റിക്കുകൾ നിശ്ചയിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ യാർഡ് സ്റ്റിക്കുകൾ യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്ക് വിധേയമാണ്. ഇപ്പം power below the poverty line എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്, above the poverty line, below the poverty line. ഈ ബിലോ the poverty line എന്ന് പറയുന്നത് യു എൻ ഡി പി പോലുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ, ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികളുടെ കാൽക്കുലേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു അന്താരാഷ്ട്ര മാനദണ്ഡമാണ്. ഈ മാനദണ്ഡം എന്ന് പറയുന്നത് നേരത്തെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം per day per day per capita income, ഒരു ഒരാളുടെ വരുമാനവും പ്രതിശീർഷ വരുമാനം രണ്ട് ഡോളറിന് താഴെയാണെങ്കിൽ നിങ്ങൾ ബിലോ the poverty ലൈനിൽ വരും. ഈ തരത്തിലുള്ള ശാസ്ത്രീയമായ മാനദണ്ഡങ്ങളുണ്ട്. ഇതിന് ഒരാൾ ദരിദ്രനാരാണ്, അതിദരിദ്രനാണ് ആരാണ് തുടങ്ങിയ കാര്യങ്ങൾ നിർ അതെ, അത് ഡോളറിൽ കണക്കുമ്പോൾ ഈ രണ്ട് ഡോളർ എങ്ങാണ്ട് വരിക.
നൂറ്റൻപത് രൂപ.
അപ്പോൾ ആ തരത്തിലുള്ള വളരെ കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ ഈ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ നമ്മൾ ഇന്ത്യ കേരളത്തിലുള്ള ഈ എ എ വൈ കാറ്റഗറിയിൽ വരുന്ന ആളുകൾ അഞ്ച് ലക്ഷത്തോളം ആളുകളുണ്ട്. ഈ അഞ്ച് ലക്ഷത്തോളം ആളുകൾ ഈ അറുപത്തി ആറ് അറുപത്തഞ്ചായിരം ആൾ കഴിച്ച് ബാക്കിയുള്ള നാല് ലക്ഷത്തി ചില ആളുകൾ എവിടെ പോയി? ഈ നാല് ലക്ഷം ആളുകൾ കഴിഞ്ഞ മൂന്നോ നാലോ വർഷം കൊണ്ട് അപ്രത്യക്ഷരായി, അവർ മരിച്ചു പോയിട്ടുണ്ടാവുമോ? അപ്പം എന്താണ് അവർക്ക് സംഭവിച്ചത് എന്ന് വളരെ കൃത്യമായിട്ട് കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ബാധ്യത ഈ സർക്കാരിനില്ലേ? അഞ്ച് ലക്ഷം അതിദരിദ്രരുണ്ടായിരുന്ന സംസ്ഥാനത്ത്, അല്ലെങ്കിൽ ആ കാറ്റഗറിയിൽ വരേണ്ട ആളുകളുള്ള സ്ഥലത്ത് പെട്ടെന്ന് അവരിൽ നാല് ലക്ഷത്തോളം ആളുകൾ അപ്രത്യക്ഷരായി പോയെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ അവരെല്ലാം മരിച്ചു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ ആളുകളൊക്കെ ഒറ്റയടിക്ക് പിന്നെ ഉയർന്ന സാമ്പത്തിക ശേഷിയിലേക്ക് വന്നിട്ടുണ്ടാവും. സാമ്പത്തിക ശേഷിയിൽ വരുന്നതിന് തടസ്സമൊന്നുമില്ല. കാരണം നമ്മൾ കഴിഞ്ഞൊരു പത്തോ മുപ്പതോ കൊല്ലത്തെ കേരളത്തിൻ്റെ ആയാലും ഇന്ത്യയുടെ ആയാലും പിന്നെ ഡെവലപ്മെൻറ്റ് യാർഡ് സ്റ്റിക്ക് നോക്കിയാൽ സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തിക രംഗത്തുണ്ടായിട്ടുണ്ട്, വരുമാനത്തിലുണ്ടായിട്ടുണ്ട്, പല മേഖലകളും ഉണ്ടായിട്ടുണ്ട്. നമുക്കിതൊക്കെ ചുറ്റും കാണാൻ കഴിയുന്നത്. പക്ഷേ കേരളത്തെ പോലൊരു സംസ്ഥാനത്ത് ഒരു മൂന്നോ നാലോ വർഷത്തിനകത്ത് ഏതാണ്ടൊരു എഴുപത്തഞ്ച് എൺപത് ശതമാനം ആളുകളെ ആ പോവർട്ടി സിറ്റുവേഷനിൽ നിന്ന് മുകളിലേക്ക് കൊണ്ടുവരുത്താൻ വരാൻ പറ്റി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ നേട്ടം. പക്ഷേ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന മട്ടിൽ നമുക്ക് പറയാൻ പറ്റണം. അതിന് സർക്കാർ ശാരദ മുരളീധരൻ്റെ അവർ പറഞ്ഞൊരു കണക്കനുസരിച്ച് ഞങ്ങൾ പിന്നെ ഈ Kudumbashree ൻ്റെ വഴിക്കും പിന്നെ ഈ പഞ്ചായത്തുകൾ വഴിക്കുമൊക്കെ ഏതാണ്ട് സർവേ നടത്തിയെന്നാണ്. ഇങ്ങനെ സർവേ നടത്താനുള്ള അവകാശത്തെ ഞാൻ ചോദ്യം ചെയ്യില്ല. സർവേ ആർക്കും നടത്താം, എല്ലാവർക്കും നടത്താം. പക്ഷേ സർവേ നടത്തുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ നിങ്ങൾ ഒരു മത്സരത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ മത്സരത്തിൽ നിങ്ങൾക്ക് തോന്നുന്ന മാതിരിയല്ല മത്സരത്തിൻ്റെ റൂൾസ്. ഇപ്പം മത്സരത്തിന് അന്താരാഷ്ട്ര റൂൾസ് ഉണ്ട്, ആ റൂൾസ് അനുസരിച്ച് നിങ്ങൾ പെരുമാറണം. ഇതിലെന്താ സംഭവിച്ചിരുന്നത്? നിങ്ങൾ ഈ ദാരിദ്ര്യത്തിൻ്റെ അതിദരിദ്രരുടെ കണക്കെടുക്കുമ്പോൾ നിങ്ങൾ എടുത്തു, ശരി എടുത്തു, അതിൻ്റെ രേഖകളൊക്കെ വെച്ച് എടുത്തിട്ടുണ്ട്. പക്ഷേ അത് പരിശോധിക്കാനും അത് വസ്തുതകൾക്ക് അനുസരിച്ചുള്ളതാണ്, വസ്തുതയാണ് എന്ന് സർട്ടിഫൈ ചെയ്യാനുള്ള ഏജൻസികൾ ആരെങ്കിലും, സ്വതന്ത്ര ഏജൻസികളല്ലാണ്ട് വേറെ ആർക്കാ ചെയ്യാൻ പറ്റുക? അങ്ങനെയാണെങ്കിൽ സ്വതന്ത്ര ഏജൻസികളായിട്ടുള്ള ഏതെങ്കിലും ഒരു ഏജൻസി അവർ പിന്നെ പിന്നെ ഈ പഠനങ്ങൾ പരിശോധിക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ഈ വസ്തു ഈ പറഞ്ഞിരിക്കുന്ന ഈ അവകാശവാദങ്ങൾ ശരിയാണോ? ഈ അവകാശങ്ങൾ വാദങ്ങൾ ശരിയാണോ എന്ന് ചോദിക്കാൻ അവർക്ക് എത്രയോ ഏജൻസികളുണ്ട്. ഇപ്പോൾ C D S for example, C D S കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻറ്റൽ ഏജൻസിയാണ്. കേരളത്തിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട വികസന വിഷയങ്ങളുമായിട്ട് കേരള വികസന പത്രിക ഉണ്ടാക്കുന്ന സമയത്ത് കേരള വികസന കേരള ഡെവലപ്മെൻറ്റ് ഓർഡറിനെ സംബന്ധിച്ച്, കേരളത്തിൻ്റെ വികേന്ദ്രീകൃത ആസൂത്രണത്തിനെ സംബന്ധിച്ച് ഈ കാലം കാലത്തൊക്കെ തന്നെ ആ കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട എല്ലാ ചർച്ചകളിലും എല്ലാ പ്രവർത്തനങ്ങളും മുന്നിൽ നിന്ന അക്കാദമിക് സ്ഥാപനമാണ് സി ഡി എസ്. അച്യുതമേനോൻ്റെ കാലത്തുണ്ടായതാണ്. കഴിഞ്ഞ പത്ത് ഏഴ് അമ്പത് വർഷമായിട്ട് കേരളത്തിൻ്റെ വികസന മേഖലയിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള നിർണായകമായ അക്കാദമിക സ്ഥാപനമാണത്. ആ സ്ഥാപനത്തോട് പറയാം, ഒരു കാര്യം ചെയ്യും, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കണക്കുണ്ട്, ഞങ്ങളെ കണക്കുണ്ട്, ഈ കണക്ക് നിങ്ങളൊന്ന് പരിശോധിച്ചിട്ട് നിങ്ങൾ എല്ലായിടത്തും പോയി നോക്കണ്ട, പക്ഷേ ഏറ്റവും ഒരു പത്ത് ശതമാനം സ്ഥലത്തെങ്കിലും ഇത് വസ്തുതകൾക്ക് നിരക്കുന്നതാണോ എന്ന് പരിശോധിച്ച് നിങ്ങൾ സർട്ടിഫൈ ചെയ്യണം. അങ്ങനെയൊന്നും ഒരു സർട്ടിഫിക്കേഷനൊന്നും നടത്തിയിട്ടില്ല. അല്ലെങ്കിൽ പ്രൈവറ്റ് ഏജൻസികൾ C M I, centre for monitoring Indian economy, അങ്ങനെയുള്ള സ്ഥാപനങ്ങളുണ്ട്. അല്ലെങ്കിൽ പ്ലാനിംഗ് ബോർഡിൻ്റെ കീഴിൽ പ്ലാനിംഗ് ബോർഡിൻ്റെ കീഴിലുണ്ട്, അല്ലെങ്കിൽ നീതി ആയോഗിൻ്റെ കീഴിലുണ്ട്. ഇതൊരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് സ്വതന്ത്ര സ്ഥാപനങ്ങൾ, ക്രെഡിബിലിറ്റി ഉള്ള സ്ഥാപനങ്ങൾ ഈ നാട്ടിലുണ്ട്.
പക്ഷെ പ്ലാനിംഗ് ബോർഡിന്റെ പങ്കാളിത്തമുണ്ട് എന്നുള്ളതാണ്, പ്ലാനിംഗ് ബോർഡിന്റെ പങ്കാളിത്തമുണ്ട് എന്നുള്ള കാര്യമാണ് ഇവർ വിശദീകരിക്കുന്നത്.
അവരൊക്കെ പരിശോധിച്ച് സർട്ടിഫൈ ചെയ്തതിന് ശേഷമാണ് ഈ അറുപത്തയ്യായിരം ആളുകൾ പ്ലാനിംഗ് ബോർഡിന്റെ പങ്കാളിത്തത്തിൽ അവർ ചെയ്തത് എന്താന്ന് പറയണ്ടേ?
ഉം.
ഞങ്ങൾ പ്ലാനിംഗ് ബോർഡിന്റെ ആളുകൾ ഇന്ന ആളുകളെ വെച്ചുകൊണ്ട് ഇന്ന ഏജൻസികളെ വെച്ചുകൊണ്ട് കേരളത്തിലെ ഈ ഈ രേഖകൾ പരിശോധിച്ചു. അതിൽ ഈ പത്ത് ശതമാനം ഞങ്ങൾ നേരിട്ട് പോയി പരി ഇപ്പോൾ ചിത്ര പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഈ ഭാഗത്തേക്കൊന്നും ആരും വന്നില്ല. കേരളത്തിലെ ഈ ആദിവാസി ജനവിഭാഗങ്ങൾ, ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗങ്ങൾ, അവിടെയൊക്കെ പോയി തന്നെ നോക്കണം. അല്ലാണ്ട് നിങ്ങൾ തിരുവനന്തപുരത്ത് പിന്നെ പ്ലാനിംഗ് ബോർഡിൻ്റെ ഓഫീസിലിരുന്ന് സർട്ടിഫൈ ചെയ്താൽ പോരാ. നിങ്ങൾ you have to go into the field. അവിടെ പോയി സ്ഥലത്ത് ചെക്ക് ചെയ്ത് വസ്തുതയാണോ എന്ന് പരിശോധിച്ച് വേണം ഈ സർട്ടിഫൈ ചെയ്യാൻ. ഇതൊന്നും ചെയ്യാതെ വെറുതെ എവിടെ കടലാസിൽ എഴുതി വെച്ചിട്ട് ഇതൊക്കെ രേഖ കേരളത്തിൽ ദരിദ്രം ഇല്ലാതായി എന്ന് പറയാം. മുഖ്യമന്ത്രിക്ക് എന്തും പറയാം, അദ്ദേഹത്തിന് മുന്നോട്ട് പറയേണ്ട മറുപടിയൊന്നും എനിക്ക് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഒരു അക്കാദമികമായിട്ടുള്ള എക്സസൈസ് എന്ന നിലയിലാണെങ്കിൽ അതിന് ചില യാഡ് സ്റ്റിക്കുകളുണ്ട്, ചില രീതിശാസ്ത്രങ്ങളുണ്ട്, ചില മാനദണ്ഡങ്ങളുണ്ട്, അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളാണ്. അതൊക്കെ പരിശോധിച്ച് കൃത്യമായിട്ട് ചെയ്യാൻ അവർ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അവർക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഓരോ അവകാശവാദങ്ങളും വാദങ്ങളും ഉന്നയിക്കുന്നു. കേരളത്തിൽ ആറ് ലക്ഷം പിന്നെ അതിദരിദ്രരുണ്ടോ, അല്ല അതിൽ അതിൽ തൊണ്ണൂറ്റ് തൊണ്ണൂറ് ശതമാനം അപ്രത്യക്ഷരായ തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുള്ളതാണ്. ഇത്.
അതാണ്.
Debate with Smruthy Paruthikad.